ലാപ്പില്ലേ, ദൂരോട്ട് ഇത് സെറ്റ് ചെയ്യും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഒരിക്കൽ കൂടി ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നൊരു വ്യക്തിനെയാണ്. ആ വ്യക്തിക്ക് അടിപൊളിയായിട്ട് എല്ലാ വർക്കും ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ വർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽഡിങ്ങിൻ്റെ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റി ഉപകരണങ്ങൾ യൂസ് ചെയ്ത് പ്രോഡക്റ്റും അതേപോലെ യൂസ് ചെയ്തുകൊണ്ടാണ് പുള്ളി വർക്ക് ചെയ്ത് തരുന്നത്. അപ്പം പുള്ളിയുടെ നാട് നമ്മുടെ സ്വന്തം നാടായ എടത്തറയിൽ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. കുറച്ച് പേർക്കൊക്കെ പുള്ളീനെ അറിയാം, ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം. അപ്പം പുള്ളിയുടെ വിശേഷങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം നേരെ പുള്ളിയുടെ അടുത്ത് പോയി പുള്ളിയുടെ വിശേഷങ്ങൾ നമുക്ക് മനസ്സിലാക്കി അറിയാം. ബാ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞ അനീഷ് ഭായിനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. പുള്ളി എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ ടാങ്കിൻ്റെ വർക്കാണ്. അപ്പം നമുക്ക് പുള്ളിയുടെ അടുത്ത് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ബാ. ആ അണ്ണാ, എന്തുണ്ട് വിശേഷം?
സ്വസ്ഥം, സമാധാനം. എന്തുണ്ട് വിശേഷങ്ങൾ?
വിശേഷം ഇങ്ങനെ പോകുന്നതാണ്. അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റി ചെയ്ത് തന്നു. അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കാന്ന് വെച്ചു. നമുക്ക് കുറച്ച് പേരെ കാണിക്കാന്ന് വെച്ചു.
ഓക്കെ.
അണ്ണന്റെ പേര് പറ.
എൻ്റെ പേര് അയ്യൂബ് ഖാൻ.
അയ്യൂബ് ഖാൻ.
അയ്യൂബ് ഖാൻ അനീഷ് എന്നാണ് നമ്മുടെ നാട്ടിലെല്ലാവരും അറിയപ്പെടുന്നത്.
ആ, അറിയപ്പെടുന്നത്. പിന്നെ എത്ര നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഏതാണ്ട് 7 കൊല്ലത്തോളമായി.
7 കൊല്ലമായി.
7 കൊല്ലമായി.
7 കൊല്ലത്തോളമായി.
7 കൊല്ലത്തോളം.
ആ, കൂടുതലും നമ്മുടെ നാട്ടിൽ തന്നെയാണോ വർക്ക്?
നമ്മുടെ നാട്ടിലും പല സ്ഥലത്തുണ്ട്.
കോന്നി, പത്തനംതിട്ട.
കോന്നി, പത്തനംതിട്ട, കാരിറ, പുല്ലൂർ, കൊട്ടാരക്കര, പല ഏരിയയിലും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ പുള്ളിയുടെ കൂടെ വർക്കിന് പോയിട്ടുമുണ്ട് കേട്ടോ. പെയിന്റിങ്ങും ഹെൽപ്പ് ചെയ്യാനും എല്ലാം പോയിട്ടുണ്ട്. എനിക്കറിയാം അതുകൊണ്ട് പുള്ളിയുടെ വർക്ക്. അപ്പൊ ഇന്ന് എന്തൊക്കെ വർക്ക് ചെയ്യുവാണ്?
നമ്മൾ വെൽഡിങ് സംബന്ധമായ എല്ലാ വർക്കുകളും ചെയ്യും. റൂഫ് ഒഴികെ ബാക്കി ഫുൾ റൂഫ് ഒഴികെ ബാക്കിയുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
റൂഫ് ഒഴികെ ബാക്കി എല്ലാം, ഗേറ്റ് വർക്കും ചെയ്യും. പിന്നെ എങ്ങനെ അത് സ്ക്വയർ ഫീറ്റ് കണക്കാണോ എങ്ങനെ? ടച്ച് അതെല്ലാം ഉണ്ടോ?
ഇല്ല, നമ്മൾ ടച്ചും ലേബറിനാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഉടമ്പടിയായിരുന്നു ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്.
ലേബറിനാ ചെയ്യുന്നത്. ആ,
ഉടമ്പടി നമ്മൾ ഈ കൊറോണയ്ക്ക് ശേഷം പിന്നെ നമ്മൾ ഉടമ്പടിയുടെ പരിപാടി നിർത്തി.
നിർത്തി നിർത്തി.
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം പലർക്കും പൈസ കടം പറയുന്നത് കൊണ്ട് നമ്മൾ
ഈ പണിക്ക് കടം പറയൂ.
എത്രയോ
പണി ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ പൈസ കിട്ടണ്ടേ? അതല്ലേ ഒരു
ഒരുപാട് പേര് അങ്ങനെ പൈസ കടം പറയുന്നത് ജോലി ചെയ്താൽ കൂലി കിട്ടണമെന്നാണ്.
വേർപ്പ് മാറുന്നതിന് മുമ്പേ നമുക്ക് പൈസ കൂലി കിട്ടണമെന്നാ ഒരു തൊഴിൽ പഴഞ്ചൊല്ല്
ഒരുപാട് പേര് അത്തരത്തിൽ ഈ പൈസ കിട്ടാനുണ്ട്. നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യല്ല കേട്ടോ. പണി ചെയ്താൽ ആ സ്പോട്ടിൽ പൈസ കൊടുക്കണം. അവർക്കും പെണ്ണും പിള്ളയും മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നാളെ ആവട്ടെ മറ്റേനാളെ അവർ കടമെടുത്ത് മറിച്ചൊക്കെ കൂടെ നിൽക്കുന്നവർക്ക് ഞാനും ഇതേപോലെ പണിയൊക്കെ എടുത്ത് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. അപ്പം നമ്മൾ സ്റ്റാഫിന് വർക്ക് ചെയ്യുമ്പോൾ പൈസ ലാസ്റ്റ് കൊടുത്തില്ലെങ്കിൽ അവനെ അരി വാങ്ങിക്കാൻ പറ്റത്തില്ല. അങ്ങനൊന്നും ചെയ്യല്ല കേട്ടോ. പിന്നെ ഇന്ന് എന്തോ അന്ന് ഒറ്റയ്ക്കേ ഉള്ളോ?
ആ, ചെറിയൊരു വർക്കാണ്.
ചെറിയ വർക്ക്.
ഇപ്പോൾ ഒരു ഹാൻഡിൽ കിടക്കണം.
ആ ഹാ ഹാ.
ഹാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ പരിപാടി എൻ്റെ ഏകദേശം പരിപാടി കഴിഞ്ഞു.
എപ്പോൾ ഇറങ്ങുന്നേ രാവിലെ?
രാവിലെ ഒരു 8:30 9 മണി, 8:30 ആകുമ്പോൾ ഇറങ്ങും.
8:30 ആകുമ്പോൾ ഇറങ്ങും. എത്ര മണി വരെ ഉണ്ട് പണി?
ആകുമ്പോൾ ഇറങ്ങും. പണി വൈകുന്നേരം 6, വൈകുന്നേരം വരെ.
വൈകുന്നേരം വരെ ഉണ്ട്. ലീവ് കാര്യങ്ങളൊന്നും ഇല്ലേ?
അത് ഇപ്പം ഞങ്ങൾ വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോകാനുള്ള ഒരു ഒഴിവുള്ള ദിവസം.
വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോകാൻ. ഗൾഫ് സിസ്റ്റം.
എല്ലാ ബാക്കി ദിവസങ്ങളും നമ്മൾ ഒഴിവ് അവധി കാര്യങ്ങളൊന്നും ഒന്നും എടുക്കാറില്ല.
അവധി കാര്യങ്ങൾ നമ്മൾ ജോലി ചെയ്താലേ പൈസ കിട്ടും.
ജോലി ചെയ്താലേ കാര്യങ്ങൾ നടക്കും.
പക്ഷെ ഇപ്പൊ ജോലി ചെയ്തിട്ടും പൈസ കിട്ടാ സിറ്റുവേഷനാ.
വീട്ടിലെ കാര്യങ്ങൾ ഓടിപ്പോകണം. വീട്ടിലെ കാര്യങ്ങൾ ഓടിപ്പോകണം. കൊറോണയൊക്കെ കഴിഞ്ഞ് പിന്നെ സാമ്പത്തികമായിട്ട് മനുഷ്യൻ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നിൽക്കുമല്ലേ.
ആ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഭാര്യയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
ആ, ഭാര്യയുടെ പേരെന്തോ?
ഭാര്യയുടെ പേര് ജസീന, ബിലാൽ, അസ്ലം.
ആ, മക്കളുടെ പേര്? ബിലാല്, അസ്ലം. എന്തോ പഠിക്കുന്നു രണ്ടുപേരും?
മൂന്ന് മൂത്തയാൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പം അണ്ണൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ വർക്ക് നല്ല രീതിയിൽ ചെയ്ത് റേറ്റ് കുറച്ച് കൊടുക്കണം.
Okay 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 okay.
okay. അപ്പം ഇത് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് റേറ്റ് കുറച്ച് അനീഷണ്ണ ചെയ്ത് തരും. പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചിട്ട് പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ വന്ന അളവും കാര്യങ്ങളും നോക്കി എത്ര രൂപ ആവുമെന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ, ലൈക്ക് അടിക്കാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബായ്.